മൂത്രാശയക്കല്ലുകൾ പൊടിച്ചു നീക്കാൻ വൈദ്യശാസ്ത്ര രംഗത്ത് ഉപയോഗിക്കുന്ന ശബ്ദതരംഗങ്ങൾ അൾട്രാസോണിക് ശബ്ദതരംഗങ്ങളാണ്. അൾട്രാസോണിക് ശബ്ദതരംഗങ്ങളാണ് മൂത്രാശയക്കല്ലുകൾ പൊടിച്ചു നീക്കാൻ വൈദ്യശാസ്ത്ര രംഗത്ത് ഉപയോഗിക്കുന്ന ശബ്ദതരംഗങ്ങൾ. നേത്ര ചികിത്സാ രംഗത്ത് ഉപയോഗിക്കുന്ന കിരണങ്ങൾ അൾട്രാവയലറ്റ് കിരണങ്ങളാണ്. അൾട്രാവയലറ്റ് കിരണങ്ങളാണ് നേത്ര ചികിത്സാ രംഗത്ത് ഉപയോഗിക്കുന്ന കിരണങ്ങൾ. ഇൻഫ്രാറെഡ് തരംഗങ്ങൾ താപതരംഗങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഇൻഫ്രാറെഡ് തരംഗങ്ങൾ താപതരംഗങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഇൻഫ്രാറെഡ് തരംഗങ്ങളുടെ തരംഗദൈർഘ്യം 1 മില്ലിമീറ്ററിനും 700 നാനോമീറ്ററിനും ഇടയിലാണ്. ഇൻഫ്രാറെഡ് തരംഗങ്ങളുടെ തരംഗദൈർഘ്യം 1 മില്ലിമീറ്ററിനും 700 നാനോമീറ്ററിനും ഇടയിലാണ്. ഇൻഫ്രാറെഡ് തരംഗങ്ങൾ സൈനികർക്ക് രാത്രികാല കാഴ്ചകൾക്ക് സഹായിക്കുന്ന കണ്ണടകളിൽ ഉപയോഗിക്കുന്നു. ഇൻഫ്രാറെഡ് തരംഗങ്ങൾ സൈനികർക്ക് രാത്രികാല കാഴ്ചകൾക്ക് സഹായിക്കുന്ന കണ്ണടകളിൽ ഉപയോഗിക്കുന്നു. പതനകോണിൻ്റെയും അപവർത്തന കോണിൻ്റെയും സൈൻ വിലകൾ തമ്മിലുള്ള അനുപാതവില ഒരു സ്ഥിരസംഖ്യ ആയിരിക്കും. ഇതാണ് സ്നെൽ നിയമം. പതനകോണിൻ്റെയും അപവർത്തന കോണിൻ്റെയും സൈൻ വിലകൾ തമ്മിലുള്ള അനുപാതവില ഒരു സ്ഥിരസംഖ്യ ആയിരിക്കും. ഇതാണ് സ്നെൽ നിയമം. ഗ്ലാസിൻ്റെ അപവർത്തനാങ്കം 1.5 ആണ്. ഗ്ലാസിൻ്റെ അപവർത്തനാങ്കം 1.5 ആണ്. പ്രകാശത്തിൻ്റെ തരംഗ സ്വഭാവം വിശദീകരിച്ചത് ക്രിസ്റ്റ്യൻ ഹൈജീൻസ് ആണ്. പ്രകാശത്തിൻ്റെ തരംഗ സ്വഭാവം വിശദീകരിച്ചത് ക്രിസ്റ്റ്യൻ ഹൈജീൻസ് ആണ്. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണെന്ന് കണ്ടെത്തിയത് അഗസ്റ്റിൻ ഫ്രണൽ ആണ്. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണെന്ന് കണ്ടെത്തിയത് അഗസ്റ്റിൻ ഫ്രണൽ ആണ്. പ്രകാശം വൈദ്യുത കാന്തിക തരംഗം ആണെന്ന് കണ്ടെത്തിയത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. പ്രകാശം വൈദ്യുത കാന്തിക തരംഗം ആണെന്ന് കണ്ടെത്തിയത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ സഞ്ചാരപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കും. ഈ പ്രതിഭാസമാണ് അപവർത്തനം. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ സഞ്ചാരപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കും. ഈ പ്രതിഭാസമാണ് അപവർത്തനം. തുലന സ്ഥാനത്ത് നിന്ന് ഒരു കണികയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും കൂടിയ സ്ഥാനാന്തരണത്തെ ആയതി എന്ന് പറയുന്നു. തുലന സ്ഥാനത്ത് നിന്ന് ഒരു കണികയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും കൂടിയ സ്ഥാനാന്തരണത്തെ ആയതി എന്ന് പറയുന്നു. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണം ടാക്കിയോൺ ആണ്. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണം ടാക്കിയോൺ ആണ്. പ്രകാശ സാന്ദ്രത കൂടുമ്പോൾ പ്രകാശ വേഗത കുറയുന്നു. പ്രകാശ സാന്ദ്രത കൂടുമ്പോൾ പ്രകാശ വേഗത കുറയുന്നു.
വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെയുള്ള പ്രകാശ സാന്ദ്രത. വജ്രത്തിനേക്കാൾ പ്രകാശ സാന്ദ്രത കുറവാണ് ഗ്ലാസിന്, ഗ്ലാസിനേക്കാൾ പ്രകാശ സാന്ദ്രത കുറവാണ് ജലത്തിന്, ജലത്തിനേക്കാൾ പ്രകാശ സാന്ദ്രത കുറവാണ് വായുവിന്. അതായത് വായുവിൽ നിന്ന് വജ്രത്തിലേക്ക് പോകുമ്പോൾ പ്രകാശ സാന്ദ്രത കൂടി വരുന്നു, വജ്രത്തിൽ നിന്ന് വായുവിലേക്ക് വരുമ്പോൾ പ്രകാശ സാന്ദ്രത കുറഞ്ഞു വരുന്നു. വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെയുള്ള പ്രകാശ സാന്ദ്രത. വജ്രത്തിനേക്കാൾ പ്രകാശ സാന്ദ്രത കുറവാണ് ഗ്ലാസിന്, ഗ്ലാസിനേക്കാൾ പ്രകാശ സാന്ദ്രത കുറവാണ് ജലത്തിന്, ജലത്തിനേക്കാൾ പ്രകാശ സാന്ദ്രത കുറവാണ് വായുവിന്. വായുവിൽ നിന്ന് വജ്രത്തിലേക്ക് പോകുമ്പോൾ പ്രകാശ സാന്ദ്രത കൂടി വരുന്നു, തിരിച്ച് വജ്രത്തിൽ നിന്ന് വായുവിലേക്ക് പോകുമ്പോൾ പ്രകാശ സാന്ദ്രത കുറഞ്ഞു വരുന്നു. മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കൽ, മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കൽ. റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് ബെക്വറൽ, റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് ബെക്വറൽ. പവറിൻ്റെ യൂണിറ്റ് what, പവറിൻ്റെ യൂണിറ്റ് what. ഒരു ദ്രാവകത്തിൻ്റെ വിവിധ പാളികൾക്കിടയിലുള്ള ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന ശക്തിയാണ് വിസ്കസ് ഫോഴ്സ്. ഒരു ദ്രാവകത്തിൻ്റെ വിവിധ പാളികൾക്കിടയിലുള്ള ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന ശക്തിയാണ് വിസ്കസ് ഫോഴ്സ്. ദ്രവ്യത്തിന് പിണ്ഡം എന്ന അടിസ്ഥാന ഗുണം നൽകുന്ന കണം ഹിഗ്സ് ബോസോൺ ആണ്. ദ്രവ്യത്തിന് പിണ്ഡം എന്ന അടിസ്ഥാന ഗുണം നൽകുന്ന കണം ഹിഗ്സ് ബോസോൺ ആണ്.